ഹലോ, എനിക്ക് മുട്ട ഇങ്ങനെ കറി വെക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അമ്മയോട് പറയാറുണ്ട്, അമ്മ തേങ്ങ ഇട്ട മുട്ട പുഴുങ്ങിയിട്ട് കഷ്ണങ്ങളാക്കിയ മുട്ടക്കറി വേണമെന്ന്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മുട്ട പുഴുങ്ങിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റി വെക്കുക. Then നമ്മൾ എണ്ണ ചൂടായതിന് ശേഷം കടുകിടുക. കടുക് പൊട്ടിയതിന് ശേഷം മുറിച്ച് വെച്ച സവാളകൾ ആഡ് ചെയ്യാം. പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ വഴറ്റിയെടുക്കാം. പിന്നെ നമ്മൾ മുറിച്ച് വെച്ച തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അമ്മ പല രീതിയിൽ മുട്ടക്കറി ഉണ്ടാക്കി തരാറുണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം അമ്മ ഇങ്ങനെ ഉണ്ടാക്കി തരുന്നതാണ്. അപ്പോൾ അതിന് ശേഷം എല്ലാം വഴറ്റിയെടുത്ത് മഞ്ഞൾ ആഡ് ചെയ്തു, മുളക് പൊടി ആഡ് ചെയ്തു, ഒരല്പം ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ കറിയിൽ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ഇടുമ്പോഴാണ് കറിക്ക് നല്ലൊരു രുചി കിട്ടുന്നത്. അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ മുട്ട മുറിച്ച് വെച്ച മുട്ട ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഈ മുട്ടയുടെ മഞ്ഞ കാമ്പൊക്കെ കറിയിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വരണം. അപ്പോഴാണ് കറിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. അങ്ങനെ മുട്ടയൊക്കെ ആഡ് ചെയ്ത് പിന്നെ അച്ഛനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അമ്മ ഇങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കുന്നത്. Then നമ്മളതിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മുട്ടക്കറിയുടെ ഫൈനൽ ലുക്ക്. കാണുമ്പോൾ അടിപൊളിയാണ്. കാണുമ്പോൾ മാത്രമല്ല കഴിക്കുമ്പോഴും സൂപ്പർ ടേസ്റ്റാണ്. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഇല്ലെങ്കിൽ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്ന് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.